െ സ്വസ് കർത്താവ് നിന്നോടു കൂടെ മറിയുമേ നീ ഭയപ്പെടേണ്ട ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും നീ അവന് യേശു എന്ന് പേരിടണം അവൻ വലിയവനായിരിക്കും അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല ഇതെങ്ങനെ സംഭവിക്കും ഞാൻ അറിയുന്നില്ലല്ലോ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഗർഭം ധരിച്ചിരിക്കുന്നു വന്തി എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല ഇതാ കർത്താവിന്റെ ദാസിൽ നിറവേരട്ടെ എലിസബത്ത് സ്ത്രീകളിൽ അനുഗ്രഹീതയാണ് നിന്റെ ഉദരപരവും അനുഗ്രഹീതം എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന് ഇതാ നിന്റെ സ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതിന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്നെ പ്രകീർത്തിക്കും ദാവീദിന്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ് അവൾ ഒരു പുത്രനെ പ്രസവിക്കും നീ അവന് യേശു എന്ന് പേരിടണം എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും ലോകമെമ്പാടുമുള്ള എല്ലാവരുടെയും പേരെഴുതി ചേർക്കണമെന്ന് ഒരു രാജകൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു അതനുസരിച്ച് നാം എല്ലാവരും നമ്മുടെ പട്ടണമായ ബിൽ പോയി ചേർക്കണം പക്ഷേ ഈ അവസ്ഥയിൽ നാം എങ്ങനെ പോകും എന്റെ ദൈവമേ നിനക്ക് സ്തുതി ഓ ഓറിച്ചുള്ള പ്രവചനം പെട്ടെന്ന് പൂർത്തിയാവാൻ പോകുന്നു അങ്ങനെയെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് പോണം എനിക്ക് വയ്യ ജോസഫ് ഇനി ഒരടി നടക്ക എനിക്ക് സാധിക്കില്ല അമ്മ െ നിനക്കെന്തു വേണം എന്നോട് ദയ കാണിക്കണമേ എന്റെ ഭാര്യക്ക് പ്രസവ സമയം അടുത്തു ഞങ്ങൾക്ക് ഒരല്പം ഇടം തരണം ഇല്ല ഇല്ല അല്പം പോലും സ്ഥലമില്ല ആളുകളെ കൊണ്ട് സത്രം നിറഞ്ഞു നിങ്ങൾ വേറെ എവിടെയെങ്കിലും അന്വേഷിക്കൂ ആരെയും അത്തേക്ക് കയറ്റി വിടരുത് ഞങ്ങളെ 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 പരിഗണിക്കണമേ സഹായിക്കണമേ സഹായിക്കണമേ ദൈവമേ ഞങ്ങളുടെ ദയെ കാണിക്കണമേ എന്റെ ഭാര്യക്ക് പ്രസവ സമയം അടുത്തു ഞങ്ങൾക്ക് വിശ്രമത്തിനായി ഒരിടം കിട്ടാതെ നിർവാഹമില്ല ദയവായി അല്പം ഇടം തരണമേ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കയില്ല പേരെഴുതിക്കാനായി വന്ന ജനങ്ങളെ കൊണ്ട് പ്രതിലേയം നിറഞ്ഞിരിക്കുന്നു എല്ലായിടത്തും തിരക്കാണ് ഈ രാത്രിയിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്ഥലം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല നമുക്കിവിടെ ഒരു മുറിയും ലഭിക്കില്ല ഒരല്പം മുമ്പോട്ട് പോയി മറ്റേതെങ്കിലും സ്ഥലം അന്വേഷിക്കാൻ സാധിക്കുമോ എനിക്ക് സാധിക്കില്ല ഈ സമയത്ത് വേറെ എവിടെയെങ്കിലും സ്ഥലം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നോണ്ട് കാര്യമൊന്നുമില്ല ഞാനൊരു സ്ഥലം കാണിച്ചു തരാം അതാ അവിടെ ഒരു കുടിലിന്റെ മുമ്പിൽ തീ കൂട്ടിയിരിക്കുന്നോ നിങ്ങൾ കാണുന്നുണ്ടോ ആ കുടിലിന്റെ പുറകിലായ ഒരു സ്ഥലമുണ്ട് അവിടും നിങ്ങൾക്ക് ഉപയോഗിക്കാം അതൊരു സത്രമല്ല പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും അതൊരു പുൽത്തൊഴുത്താ നമുക്ക് പതിയെ അവിടേക്ക് പോകാം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം ഭയപ്പെടേണ്ട ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം ഞങ്ങൾ കിഴക്കവന്റെ നക്ഷത്രം കണ്ട് അവൻ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്

കാഴ്ചദ്രവ്യങ്ങൾ സ്വീകരിച്ചാലും ആദ്യങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം